തേയില വിൽപ്പനയ്ക്ക് മറവിൽ ലോട്ടറി തട്ടിപ്പ് നടത്തുന്ന ബോച്ചയ്ക്ക് കുരുക്കുമുറുകുന്നു. ഇ ഡി പൂട്ടും, രാഷ്ട്രീയ പാർട്ടികൾ കൈയൊഴിയുന്നു. ഓരോ കാലത്തും വ്യത്യസ്ത രീതിയിലുള്ള ബിസിനസ് ആശയങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ള ബോബി ചെമ്മണ്ണൂർ ഏറ്റവും ഒടുവിൽ പയറ്റി നോക്കുന്നത് ചായപ്പൊടി കച്ചവടമാണ്. bochetea എന്ന പേരിലുള്ള ഈ ബിസിനസ്സും ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. കാരണം തേയില വിൽപ്പനയുടെ പേരിൽ ലോട്ടറി മാതൃകയിലുള്ള നറുക്കെടുപ്പാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോട്ടറി വിൽപ്പനയിലൂടെ ഖജനാവ് നിറയ്ക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ വരുമാന സ്രോതസ്സിലാണ് ബോബി ചെമ്മണ്ണൂർ കണ്ണുവെച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ചൂതാട്ടം തന്നെയാണ് bochetea പദ്ധതിക്ക് പിറകിലുള്ളതെന്ന് സംസ്ഥാന സർക്കാർ തന്നെ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി ഐ എം തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തേയില വിൽപ്പനയുടെ പേരിൽ ലോട്ടറി മാതൃകയിലുള്ള നറുക്കെടുപ്പ് പരിശോധിക്കണമെന്ന് C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആവശ്യപ്പെട്ടത് ബോച്ചയ്ക്കുള്ള സൂചനയാണ്. Lottery Agents and Sellers Federation സംസ്ഥാന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു M V Jayarajan Boche tea പദ്ധതിക്കെതിരെ ആഞ്ഞടിച്ചത്. കേരളത്തിൽ ലോട്ടറി സുതാര്യമാണ്, സർക്കാരല്ലാതെ മറ്റാരും അത് ചെയ്യരുതെന്നും എം വി ജയരാജൻ പറഞ്ഞു. bochetea നറുക്കെടുപ്പിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. കാരണം സംസ്ഥാന ലോട്ടറിയെ കവച്ചുവെക്കുന്ന രീതിയിലുള്ള സമ്മാന വിതരണമാണ് ബോച്ചെ ഓഫർ ചെയ്തിരിക്കുന്നത്. ബോച്ചെ ടീയുടെ ഓരോ നൂറ് ഗ്രാം പാക്കറ്റിനുള്ളിലും ഓരോ സമ്മാന കൂപ്പൺ ഉണ്ടായിരിക്കും. ഈ കൂപ്പൺ നമ്പറുകൾ bochetea വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോഴാണ് ഒരു ടിക്കറ്റ് ജനറേറ്റ് ആകുന്നത്. ഇങ്ങനെ ടിക്കറ്റ് ജനറേറ്റ് ആകുന്നത് ഏത് ദിവസമാണോ അന്നേ ദിവസത്തെ നറുക്കെടുപ്പിലാണ് ആ വ്യക്തിയുടെ ഭാഗ്യം പരീക്ഷിക്കപ്പെടുന്നത്. ഒന്നാം സമ്മാനം പത്ത് ലക്ഷം രൂപയാണ്. പതിനായിരം രൂപ, അയ്യായിരം രൂപ, ആയിരം രൂപ, അഞ്ഞൂറ് രൂപ, നൂറ് രൂപ എന്നിങ്ങനെ മറ്റ് നിരവധി സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഒരു പ്രത്യേക കാലാവധിക്കിടയിൽ വിൽക്കപ്പെടുന്ന എല്ലാ ടിക്കറ്റുകളും ഒരുമിച്ചിട്ട് ഇരുപത്തഞ്ച് കോടി രൂപയുടെ മെഗാ നറുക്കെടുപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൽ നിന്ന് വലിയ എതിർപ്പ് വരാൻ സാധ്യതയുള്ള പദ്ധതി വിദഗ്ധമായി നടപ്പിലാക്കാൻ ബോച്ചെ പരിശ്രമിച്ചുവെന്ന് സോഷ്യൽ മീഡിയയിൽ ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. നവകേരള സദസ്സ് വയനാട്ടിലെത്തിയപ്പോൾ പ്രഭാത ഭക്ഷണ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത ബോബി ചെമ്മണ്ണൂർ വയനാട്ടിൽ തന്റെ ട്രസ്റ്റിന്റെ കയ്യിലുള്ള ഇരുന്നൂറ് ഏക്കർ സർക്കാരിന് സൗജന്യമായി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എയർ സ്ട്രിപ്പിന് വേണ്ടിയാണ് ഈ സ്ഥലം നൽകുന്നതെന്നും വയനാടിന്റെ വികസനമാണ് ലക്ഷ്യമെന്നും ബോച്ചെ പറഞ്ഞിരുന്നു. അതിനു പിന്നാലെ സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയെ രക്ഷിക്കാൻ യാചകയാത്ര സംഘടിപ്പിച്ച് ജനകീയനാകാൻ ബോച്ചെ ശ്രമിച്ചു. ഈ ഇടപെടലിന് സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടി ലഭിച്ചെങ്കിലും ഇതിന്റെ പേരിൽ bocheteaക്ക് വേണ്ടി നടത്തിയ ചില പ്രമോഷനുകൾ സംശയത്തിനിടയാക്കി.
boche tea പദ്ധതി വലിയ തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ് ആദ്യം പരാതി നൽകിയത് വയനാട് ലോട്ടറി ഡയറക്ടറാണ്. ഈ പരാതിയിൽ മേപ്പാടി പോലീസ് എഫ്ഐആർ ഇട്ടതോടെ ബോബി ചെമ്മണ്ണൂരിന്റെ കള്ളത്തരം പൊളിഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള പിണറായി വിജയനെ സ്തുതിച്ചും ഇരുന്നൂറ് ഏക്കർ സർക്കാരിലേക്ക് ദാനം ചെയ്തും ബോബി നടത്തിയ നീക്കങ്ങളൊന്നും വില പോയില്ലെന്ന് വ്യക്തമായി. മേപ്പാടി പോലീസിന്റെ എഫ്ഐആറിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അത് ഇപ്രകാരമാണ്. പ്രതി അമിതാദായത്തിനു വേണ്ടി ടിയാന്റെ ഉടമസ്ഥതയിലുള്ള എം എസ് boche ഭൂമിപുത്ര എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ മറവിൽ ചായപ്പൊടിയുടെ വിൽപ്പനയ്ക്കും പ്രമോഷനും എന്ന വ്യാജേന ചായപ്പൊടി പാക്കറ്റിന്റെ കൂടെ ലോട്ടറി ടിക്കറ്റിന്റെ മാതൃകയിലുള്ള കൂപ്പണുകൾ ഉൾക്കൊള്ളിച്ച് അമിത വില ഈടാക്കി വിതരണം നടത്തിയും സുതാര്യമല്ലാത്ത രീതിയിൽ ദിനം പ്രതി നറുക്കെടുപ്പ് നടത്തിയും സമ്മാനങ്ങൾ വിതരണം ചെയ്തതുമൂലം കേരള സംസ്ഥാന സർക്കാർ നടത്തുന്ന ലോട്ടറി വിൽപ്പനയ്ക്ക് ഇടിവ് സംഭവിക്കുകയും അതുമൂലം സർക്കാരിന് അന്യായ നഷ്ടവും പ്രതിക്ക് അന്യായ ലാഭവും ഉണ്ടായി എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂർ മുമ്പും സമാനമായ രീതിയിൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയിരുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നുവെങ്കിലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാത്തത് കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇടപെട്ടിരുന്നില്ല. ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന തട്ടിപ്പുകൾക്കെതിരെ ദീർഘകാലമായി ശക്തമായി രംഗത്തുള്ള മനുഷ്യാവകാശ പ്രവർത്തകൻ ജോയി കൈത്താരത്ത് മേപ്പാടി പോലീസിന്റെ എഫ്ഐആർ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ എഫ്ഐആർ സഹിതം ജോയി കൈത്താരത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കത്തയച്ചു. വൈകാതെ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇ ഡി അന്വേഷണം പ്രഖ്യാപിച്ചു. ബോബി ചെമ്മണ്ണൂർ ഫെമ നിയമലംഘനം നടത്തിയെന്നാണ് ഇ ഡി പറയുന്നത്. തേയിലപ്പൊടിയുടെ മറവിലെ ലോട്ടറി വ്യാപാരവും ഫിജി കാർട്ടും സംശയത്തിന്റെ നിഴലിലാണ്. ഇതിലൂടെയൊക്കെ കോടികളുടെ കള്ളപ്പണ ഇടപാടാണ് ബോബി ചെമ്മണ്ണൂർ നടത്തുന്നത് എന്നാണ് സംശയം. ബോബി ചെമ്മണ്ണൂരിന്റെ ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തിനെ കുറിച്ചാണ് ഇ ഡി വിശദമായി അന്വേഷിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ തന്റെ സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളും പരിശോധനാ പരിധിയിലുണ്ട്. വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് ബോബി ചെമ്മണ്ണൂർ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഈ പണം വിവിധ ബിസിനസ് ആവശ്യങ്ങൾക്കായി വകമാറ്റുന്നുണ്ട്. ഇതിൽ കള്ളപ്പണ ഇടപാടുണ്ടോ, ഫെമ ലംഘനം നടന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് പരിശോധിക്കുന്നത്. സംസ്ഥാനത്തെ ലോട്ടറി വിൽപ്പനയെ ബാധിക്കുന്നതിനാൽ boche ടീ നറുക്കെടുപ്പ് നിർത്തലാക്കണമെന്ന ആവശ്യം നിരവധി തവണ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഓരോ പത്തു കിലോമീറ്റർ പരിധിക്കുള്ളിലും ഒരു ഫ്രാഞ്ചൈസി എന്ന നിലയിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാനാണ് boche ടീ ലക്ഷ്യമിടുന്നത്. മുന്നൂറ്റി അൻപത് ഗ്രാമിന്റെയോ നൂറ് ഗ്രാമിന്റെയോ പാക്കറ്റുകളാണ് ഫ്രാഞ്ചൈസിയാകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയോ സ്ഥാപനമോ ആദ്യ പർച്ചേസായി നടത്തേണ്ടത്. വീട്ടിലിരുന്നോ കടയിട്ടോ നിലവിൽ കടയുണ്ടെങ്കിൽ അതിനുള്ളിലോ വിൽപ്പന നടത്താം എന്നതാണ് ഫ്രാഞ്ചൈസി ഉടമകൾക്കുള്ള വാഗ്ദാനം. എന്നാൽ ബോച്ചയുടെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ഫ്രാഞ്ചൈസി എടുത്തവരെല്ലാം ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. ഭീഷണിയുള്ളതിനാൽ ബോച്ചയ്ക്കെതിരെ പരാതിയുമായി രംഗത്ത് വരാൻ കബളിപ്പിക്കപ്പെട്ടവർ തയ്യാറാകുന്നില്ല. അതേസമയം തൃശൂർ ജില്ലയിലെ മുള്ളൂർക്കരയിൽ ഫ്രാഞ്ചൈസി എടുത്ത പ്രതീഷ് ബോച്ചയുടെ തട്ടിപ്പിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. പത്ത് കിലോമീറ്റർ പരിധിക്കുള്ളിൽ മറ്റു ഫ്രാഞ്ചൈസികൾ അനുവദിക്കില്ലെന്ന് പറഞ്ഞെങ്കിലും ഇത് പാലിക്കപ്പെട്ടില്ലെന്ന് പ്രതീഷ് ചൂണ്ടിക്കാട്ടി. എല്ലാ പെട്ടിക്കടയിലും boche ടീ പാക്കറ്റ് വിൽപ്പനയ്ക്കെത്തിച്ചു. ഇതോടെ ലക്ഷങ്ങൾ മുടക്കി ഫ്രാഞ്ചൈസി എടുത്തവരെല്ലാം കബളിപ്പിക്കപ്പെട്ടു.
ബോച്ചെ ടീക്ക് വിൽപ്പന കുറഞ്ഞത് ചൂണ്ടിക്കാട്ടിയപ്പോൾ ചായക്കട കൂടി തുടങ്ങാനായിരുന്നു നിർദ്ദേശം. സമൂഹത്തിൽ നന്മമരമായി അഭിനയിക്കുകയും മറുഭാഗത്ത് വലിയ തട്ടിപ്പുകൾ നടത്തുകയും ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെ വിരലനക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ലെന്ന പരാതിയാണ് ഫ്രാഞ്ചൈസി എടുത്ത് കുടുങ്ങിയവർക്കുള്ളത്. ബോബിക്കെതിരെ കേരള പോലീസ് കേസെടുത്തതും ഇ ഡി അന്വേഷണം തുടങ്ങിയതും മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിയപ്പോൾ ബോച്ചെ ടീ നറുക്കെടുപ്പ് സംബന്ധിച്ച വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ബോച്ചയുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന സംവിധാനമായി മാധ്യമങ്ങൾ മാറിപ്പോകുന്നതിനെതിരെയും സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം കനക്കുകയാണ്.